ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവം ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന്റെ വിശദാംശങ്ങൾ താഴെ പറയുന്നവയാണ്. അറസ്റ്റ്: കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിലെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകയിലെ സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് അറസ്റ്റിലായത്. ജൂലൈ 25-ന് ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആരോപണം: bajrangal പ്രവർത്തകരുടെ പരാതിയെ തുടർന്നാണ് പോലീസ് നടപടി. ബസ്തർ മേഖലയിൽ നിന്നുള്ള 3 പെൺകുട്ടികളെ മതപരിവർത്തനം ചെയ്യുന്നതിനായി കടത്തിക്കൊണ്ടുപോകുന്നു എന്നായിരുന്നു ആരോപണം. ഇതിനുശേഷം റെയിൽവേ പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുകയായിരുന്നു. സഭയുടെ വിശദീകരണം: കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ കത്തോലിക്കാ സഭ ശക്തമായി രംഗത്തെത്തി. മാതാപിതാക്കളുടെ സമ്മതത്തോടെ തങ്ങളുടെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനായി പെൺകുട്ടികളെ കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് സഭയുടെ വിശദീകരണം. പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായെന്നും ആവശ്യമായ രേഖകൾ കൈവശമുണ്ടായിരുന്നുവെന്നും സഭ പറയുന്നു. വിവാദങ്ങൾ: ഈ അറസ്റ്റ് കേരളത്തിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. രാഷ്ട്രീയ നേതാക്കളും വിവിധ മതസംഘടനകളും ഈ വിഷയത്തിൽ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. അറസ്റ്റ് ചെയ്ത നടപടി മനുഷ്യാവകാശ ലംഘനമാണെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമമാണെന്നും പലരും ആരോപിച്ചു. ജാമ്യം: 9 ദിവസത്തിനു ശേഷം കന്യാസ്ത്രീകൾക്ക് കോടതി ജാമ്യം അനുവദിച്ചു. ഈ ജാമ്യം വലിയ ആശ്വാസം നൽകുന്നതായി അവരുടെ കുടുംബാംഗങ്ങളും സഭാനേതൃത്വവും വ്യക്തമാക്കി. ജാമ്യാപേക്ഷ നേരത്തെ സെഷൻസ് കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് NIA കോടതിയെ സമീപിച്ചത്. ഇത് അപലനീയം തന്നെയാണ്. ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന അനുവദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ അവസാനിപ്പിക്കേണ്ടതല്ലേ?